പ്രിയരെ, വിശുദ്ധമായ ബറാഅത്ത് ദിനവുമായി ബന്ധപ്പെട്ട് നാം ചെയ്യുന്ന പ്രധാന കർമ്മങ്ങളിലൊന്നാണ് ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുക എന്നത്. അപ്പൊ ഈ ബറാഅത്ത് നോമ്പ് ഗൾഫിലുള്ള ആളുകൾ എപ്പോഴാണ് അനുഷ്ഠിക്കുന്നത്? അവരനുഷ്ഠിക്കേണ്ടത് ഫെബ്രുവരി 13 വ്യാഴാഴ്ച അസ്തമിച്ചിട്ടുള്ള ആ രാത്രിയിലാണ്. അഥവാ വെള്ളിയാഴ്ച രാവെന്ന് നാം പറയപ്പെടുന്ന ആ ദിവസമാണ് ബറാഅത്ത് രാവ്. അപ്പൊ ഈ ദിവസം നാം 3 യാസീൻ സൂറത്തൊക്കെ ഓതി ഇശാ നിസ്കാരവും മറ്റ് ഔറാദുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? ഈ നോമ്പിനെ നിയ്യത്ത് വെക്കുക. അതേപോലെ കേരളത്തിലുള്ള ആളുകൾ എപ്പോഴാണ് ഈ ബറാഅത്തിന് നോമ്പ് അനുഷ്ഠിക്കേണ്ടത്? കേരളത്തിലുള്ള നമുക്ക് ഫെബ്രുവരി 14 വെള്ളിയാഴ്ച രാവിലാണല്ലോ ബറാഅത്ത് രാവ്. അപ്പൊ ആ രാത്രി 3 യാസീനൊക്കെ ഓതിയ ശേഷം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ച രാത്രി ഉറങ്ങുന്നതിന് മുന്നേ എന്ത് ചെയ്യുക? നാളത്തെ ബറാഅത്ത് നോമ്പിനെ ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് ചെയ്യുക. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗൾഫിലുള്ള ആളുകൾ വ്യാഴാഴ്ച രാത്രിയിൽ ഈ നോമ്പിന്റെ നിയ്യത്ത് വെച്ച് വെള്ളിയാഴ്ച പകലിൽ നോമ്പ് അനുഷ്ഠിക്കുക. കേരളത്തിലുള്ള ആളുകൾ വെള്ളിയാഴ്ച രാത്രിയിൽ ഈ നോമ്പിന്റെ നിയ്യത്ത് വെച്ച് ശനിയാഴ്ച പകലിലാണ് ഈ ബറാഅത്തിന്റെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. വളരെ ലളിതമായി ഈ ബറാഅത്ത് നോമ്പിന്റെ നിയ്യത്ത് നമുക്ക് സ്ക്രീനിൽ നോക്കി തന്നെ ചൊല്ലാൻ പറ്റുന്ന രൂപത്തിൽ പറഞ്ഞു തരാം. വളരെ പുണ്യമുള്ള നോമ്പാണ് ഈ വരുന്ന ബറാഅത്തിന്റെ നോമ്പ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഖൂമു ലൈലഹ വസൂമു നഹാറഹ. ഈ ബറാഅത്തിന്റെ രാവിൽ, ആ രാത്രിയിൽ നിങ്ങൾ പരമാവധി അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സജീവമാക്കുക. ഖൂമു ലൈലഹ, നിന്ന് നിസ്കരിക്കുക, ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുക. തൊട്ടുടനെയുള്ള പകലിൽ വസൂമു നഹാറഹ, അതിൻ്റെ പകലിൽ നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുക. ബറാഅത്തിന്റെ പകലിൽ നോമ്പ് അനുഷ്ഠിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ നോമ്പിന്റെ നിയ്യത്ത് നാം ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ ഞാൻ പറഞ്ഞുതരാം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി സൗമി ബറാഅത്തി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഒന്നുകൂടെ പറയാം, നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി സൗമി ബറാഅത്തി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തിലെ സുന്നത്താക്കപ്പെട്ട ബറാഅത്ത് നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി അദാ ആയിട്ട് നോറ്റു വീട്ടുവാൻ ഞാൻ കരുതി എന്ന ഈ നിയ്യത്ത് നാം വയ്ക്കുക. ഈ ഒരു രൂപം എന്ന് പറയുന്നത് ബറാഅത്തിന്റെ നോമ്പിനെ മാത്രം നിയ്യത്ത് ചെയ്ത് നാം വയ്ക്കുമ്പോഴാണ്. ഇനി ബറാഅത്ത് നോമ്പിനെയും അയ്യാമുൽ ബീളിലെ സുന്നത്താക്കപ്പെടുന്ന നോമ്പുണ്ട്. ഓരോ മാസവും വെളുത്ത വാവിന്റെ ദിവസങ്ങളുണ്ട്, 13, 14, 15.
ഈ ദിവസങ്ങളിൽ പ്രത്യേകം നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്. അപ്പൊ യാദൃശികമായി ഈ വെളുത്ത വാവിൻ്റെ ദിവസം ഏതായി വന്നു? ബറാഅത്തിന്റെ ദിവസമായി വന്നു. അപ്പൊ രണ്ടിൻ്റെയും നിയ്യത്ത് നമുക്ക് എന്ത് ചെയ്യാം? കരുതാം. അപ്പൊ രണ്ടും കൂടെ ഉൾക്കൊള്ളിച്ച് നിയ്യത്ത് ചെയ്യുന്ന രൂപം ഞാൻ പറയാം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി സൗമി യൗമിൽ ബീളി വനിസ്ഫി shaban ലില്ലാഹി തആല. ഈ വർഷത്തെ സുന്നത്താക്കപ്പെട്ട അയ്യാമുൽ ബീളിലെ നോമ്പിനെയും ബറാഅത്തിന്റെ നോമ്പിനെയും അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഈ രൂപത്തിൽ നാം നിയ്യത്ത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേ ദിവസം നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും, പ്രത്യേകിച്ച് നാം അനുഷ്ഠിക്കുന്ന ഈ നോമ്പും കുറ്റമറ്റ് ന്യൂനതകളൊന്നുമില്ലാതെ അള്ളാഹു കബൂലാക്കുന്ന ഒരു സൽക്കർമ്മമായി സ്വീകരിച്ച് നമ്മുടെ ഹലാലായ മുറാദുകൾ, നാം നേരിടുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാത്തിൽ നിന്നും അള്ളാഹു ഈ നോമ്പിൻ്റെ ബറക്കത്ത് കൊണ്ട് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തുകൊണ്ട് ഇതിനോട് തത്തുല്യമായൊരു സവാബ് പ്രതിഫലം നിങ്ങൾക്കും നേടാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.